നാരായണ നാരായണ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീരാമചന്ദ്രപ്രഭുവേ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രീരാമഭക്തന്മാർക്ക് സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 195-ാം ഭാഗം ആണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കച്ചിത് അധ്യായം എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള അധ്യായം ആണ് കേട്ടതും ആസ്വദിച്ചതും. അയോധ്യാകാണ്ഡത്തിലെ 100-ാമത്തെ അധ്യായത്തിനാണ് കച്ചിത് അധ്യായം എന്ന് പറയുക. 101-ാം സർഗത്തിൽ 101-ാമത്തെ അധ്യായത്തിൽ ഭരത രാജകുമാരൻ ദശരഥ മഹാരാജാവിൻ്റെ മരണവാർത്ത ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പറയുന്നു, അറിയിക്കുന്നു. അതോടുകൂടി ശ്രീരാമചന്ദ്ര പ്രഭു അല്ലാതെ വിഷമത്തിന്, വികാരത്തിന് അടിമപ്പെടുന്നു. രാമൻ്റെ ചോദ്യങ്ങൾ പലതും, എന്തൊക്കെയാണ് സംഭവിച്ചത്, അച്ഛൻ എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചു അതിന് എല്ലാം ഭരതൻ മറുപടി പറയുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് 101ഉം 102ഉം സർഗങ്ങളിൽ നമുക്ക് കേൾക്കേണ്ടതായിട്ടുള്ളത്. വളരെ ചെറിയൊരു അധ്യായമാണ് 101-ാം സർഗം. 8 ശ്ലോകങ്ങളുള്ള 101-ാം സർഗം ഏറ്റവും ചെറിയ സർഗമായിരിക്കും രാമായണത്തിലെ ഈ സർഗം. ഏതായാലും ആ സർഗം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകാധികശതതമസർഗ. രാമസ്യ വചനം ശ്രുത്വാ ഭരത പ്രത്യുവാച കിം മേ ധർമാദ്വിഹീനസ്യ രാജധർമ്മ കരിഷ്യതി.
ശാശ്വതോയം സദാ ധർമ്മ സ്ഥിതോസ്മാസു നരഷഭാം ജ്യേഷ്ഠേ പുത്രേ സ്ഥിതേ രാജൻ കനീയാൻ ന ഭവേൻ നൃപാം. സുസമൃദ്ധാം മയാ സാർത്ഥമയോധ്യാം ഗച്ഛ രാഘവാം അഭിഷേചേതാത്മാനം കുലസ്യാസ്യ ഭവായ നാഹം. രാജാനം മാനുഷം പ്രാഹുർ ദേവത്വേ സമ്മതോ മമാം. യസ്യ ധർമാർത്ഥസഹിതം വൃത്തമാഹുരമാനുഷം കേകയസ്തേജമയിതു ത്വയി ചാരണ്യമാശ്രിതേ ദേവമാല്യോഗതോ രാജാ രായയൂക സതാം മതാം. നിഷ്ക്രാന്തമാത്രേ ഭവതി സഹസീതേ സലക്ഷ്മണേ ദുഃഖശോകാഭിഭൂതസ്തു രാജാ ത്രിദിവമഭ്യഗാൽ. ഉത്തിഷ്ഠ പുരുഷവ്യാഘ്ര ക്രീഡാമുദകം പിതു അഹം ചായം ച ശത്രുഘ്ന പൂർവമേവ കൃതോദകൗ. പ്രിയേണ ഖലു ദത്തം ഹി പിതൃലോകേഷു രാഘവ അക്ഷയ്യം ഭവതീത്യാഹുർ ഭവാംശ്ചൈവ പിതുഃ പ്രിയാം. ത്വാമേവ ശോചംസ്തവ ദർശനേപ്സു ത്വയ്യേവ ശക്താമനിവർత్യ ബുദ്ധിം ത്വയാ വിഹീനസ്തവ ശോകരുഗ്ണസ്ത്വാം സംസ്മരന്നസ്തമിത പിതാ തേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ പിതൃദിഷ്ടാന്തശ്രവണം നാമ ഏകാധികശതമസർഗം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. 101-ാം സർഗം. ശ്രീരാമചന്ദ്ര പ്രഭു ദശരഥന്റെ മരണവാർത്ത അറിയുന്നു. നല്ല നല്ല വാക്കുകൾ ആണല്ലോ കച്ചിത് അധ്യായത്തിലെ ശ്രീരാമചന്ദ്ര പ്രഭു ഭരതരാജകുമാരനോട് പറഞ്ഞത്. അതെല്ലാം വളരെ സശ്രദ്ധം കേട്ടു ഭരതൻ. എന്നിട്ട് ദീർഘനിശ്വാസത്തോടു കൂടി പറയുകയാണ്, മഹാപ്രഭോ, എനിക്ക് അങ്ങ് പറഞ്ഞതൊന്നും മുഴുവൻ മനസ്സിലാവണില്ല. ധർമ്മത്തിന്റെ കണിക പോലും ഇല്ലാതെയാണല്ലോ ഞാൻ ജീവിക്കുന്നത്. ഗഹനങ്ങളായിട്ടുള്ള രാജധർമ്മങ്ങളല്ലേ അങ്ങ് ഉപദേശിച്ചത്. അതൊന്നും ഈയുള്ളവന് അത്ര വേണ്ട വിധത്തിൽ മനസ്സിലായിട്ടില്ല എന്നെല്ലാം പറയാണ്. രാമസ്യ വചനം ശ്രുത്വാ ഭരത പ്രത്യുവാച കിമ്മേ ധർമാദ്വിഹീനസ്യ രാജധർമ്മ കരിഷ്യതി. എപ്രകാരമാണോ ധർമാദ്വിഹീനസ്യ, ധർമ്മം എന്താണെന്ന് അറിയാത്ത ഈയുള്ളവന് രാജധർമ്മ കരിഷ്യതി, എങ്ങനെ രാജധർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കും? പുരുഷോത്തമനായിട്ടുള്ള അല്ലയോ ജ്യേഷ്ഠ, ശാശ്വതമായ ധർമ്മം ഏതാണോ അത് നമ്മിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. മഹാരാജാവായിട്ടുള്ള ജ്യേഷ്ഠനുള്ളപ്പോൾ എങ്ങനെയാണ് ഈ അനുജൻ രാജാവാകുക? അങ്ങ് പറഞ്ഞില്ലേ രാജഭരണം ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഈയുള്ളവൻ രാജാവല്ലല്ലോ. രാജാവാകാൻ ജ്യേഷ്ഠനിരിക്കുമ്പോൾ അനുജൻ രാജാവാകുക എന്നുള്ളത് ധർമ്മ മാർഗമല്ല.
ശാശ്വതോയം സദാധർമ്മ സ്ഥിതോസ്മാസു നരഷഭാം. ധർമ്മം എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങ് ആലോചിച്ച് നോക്കൂ, അങ്ങ് ഇരിക്കുന്ന സമയത്ത് ഈയുള്ളവൻ രാജാവായി വാഴുക എന്നുള്ളത് ധർമ്മമല്ലല്ലോ. ജ്യേഷ്ഠേ പുത്രേ സ്ഥിതേ രാജൻ കനീയാൻ ന ഭവേത് നൃപ. ജ്യേഷ്ഠനായിട്ടുള്ള പുത്രൻ, ദശരഥ മഹാരാജാവിൻ്റെ ജ്യേഷ്ഠപുത്രൻ ജീവിച്ചിരിക്കുമ്പോൾ കനിഷ്ഠപുത്രൻ എങ്ങനെ രാജാവാകും? അത് സാധിക്കില്ലല്ലോ. അത് ധർമ്മമാർഗമല്ല. അതുകൊണ്ട് എന്നോട് ഒന്നിച്ച് അങ്ങ് അയോധ്യയിലേക്ക് വരണം എന്നാണ് ഞാൻ പറയാം. നമ്മുടെ വംശശ്രേയസ്സിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങയുടെ അഭിഷേകം നടത്തണം. അങ്ങ് തന്നെയാണ് രാജാവ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സുസമൃദ്ധാം മയാസാർത്ഥം അയോധ്യാം ഗച്ഛ രാഘവ അഭിഷേചയ ച ആത്മാനം കുലസ്യാസ്യ ഭവായന. എൻ്റെ ഉദ്ദേശത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങ് അയോധ്യയിലേക്ക് പോകണം. അയോധ്യാം ഗച്ഛ രാഘവ, അല്ലയോ ശ്രീരാമചന്ദ്ര ഏട്ടാ, അങ്ങ് തീർച്ചയായിട്ടും എൻ്റെ കൂടെ വരണം. നമുക്ക് രണ്ടുപേർക്കും കൂടെ അയോധ്യയിലേക്ക് പോകാം. അഭിഷേചയ ച ആത്മാനം, അങ്ങയുടെ അഭിഷേകം നടത്തണം, രാജാവായിട്ട് അഭിഷേകം നടത്തണം. അതാണ് കുലത്തിൻ്റെ കുലസ്യാസ്യ ഭവായമേ, കുലത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്കൊക്കെ ആവശ്യം അത് തന്നെയാണ്. ധർമ്മം അനുഷ്ഠിക്കണമെന്നാണല്ലോ അങ്ങ് തീരുമാനിച്ചത്. അത് പ്രകാരം ധർമ്മപ്രകാരം അങ്ങ് തന്നെയായിരിക്കണം രാജാവ്. മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായവനല്ലേ രാജാവായിരിക്കേണ്ടത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നരശ്രേഷ്ഠനായാൽ മാത്രം പോരാ, ഒരു ദേവന് തുല്യം ഗുണങ്ങളുള്ള ഒരാളായിരിക്കണം രാജാവ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അങ്ങയിലാണ് അത് ഉള്ളത്. ധർമാർത്ഥ സംയുക്തമായിട്ടുള്ള ആ ചരിത്രം അതുള്ളവരെ അമാനുഷന്മാരാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരം രാജാക്കന്മാർ ദിവ്യമായ കഴിവുള്ളവരായിരിക്കും. എല്ലാവിധത്തിലുള്ള ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളും നിറഞ്ഞ് നിൽക്കുന്ന അത്തരം രാജാക്കന്മാരെ ദേവന്മാർക്ക് തുല്യമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. രാജാനം മാനുഷം പ്രാഹു ദേവത്വേ സമ്മതോ മമ യസ്യ ധർമാർത്ഥസഹിതം വൃത്തമാഹു അമാനുഷം. അത്തരം രാജാക്കന്മാർ തീർച്ചയായിട്ടും അമാനുഷന്മാരായിരിക്കും. അതിന് യോഗ്യനായിട്ടുള്ളത് ജ്യേഷ്ഠൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അയോധ്യയിലേക്ക് തിരിച്ചു പോകാം എന്ന് പറയുകയാണ് ഭരതൻ. ഞാൻ കേകയത്തിലെ അമ്മാവനൊന്നിച്ച് വസിക്കുന്ന കാലത്താണ് അങ്ങ് ദണ്ഡകാരണ്യത്തിലേക്ക് എഴുന്നള്ളിയത്. അപ്പം എന്ത് സംഭവിച്ചു? നമ്മുടെ അഭിവന്ദ്യ പിതാവായിട്ടുള്ള ദശരഥ മഹാരാജാവ് ആ മഹാരാജാവ് അങ്ങനെ ദേവലോകത്തേക്ക് പോയി എന്നർത്ഥം. ഭൂമി വിട്ടു, ശരീരം ഉപേക്ഷിച്ച് സ്വർഗസ്ഥനായി തീർന്നു. കേകയസ്തേ ച മയി തു ത്വയി ശാരണ്യമാശ്രിതേ. കേകയ രാജ്യത്തിൽ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, അയോധ്യയിലുണ്ടായിരുന്നില്ല, കേകയ രാജ്യത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണല്ലോ അങ്ങ് അവിടുന്നും വനവാസത്തിനായിട്ട് പുറപ്പെട്ടു പോകുന്നത്. ആ സമയത്ത് ദിവമാര്യോഗതോ രാജ്യ, ശ്രേഷ്ഠനായിട്ടുള്ള നമ്മുടെ അച്ഛൻ ദിവം സ്വർഗത്തിലേക്ക് യാത്രയായി. യായജൂക സതാം മതാം നിഷ്ക്രാന്തമാത്രേ ഭവതി സഹസീതേ സ ലക്ഷ്മണേ ദുഃഖശോഭാഭിഭൂതസ്തു രാജാ ത്രിദിവമഭ്യഗാൽ. അങ്ങ് ജ്യേഷ്ഠത്തിയോട് കൂടി ലക്ഷ്മണനോട് കൂടി കാനനത്തിലേക്ക് പോകുന്ന സമയത്താണ് ഈ വിരഹം ഉണ്ടായത്, വിയോഗ ദുഃഖം ഉണ്ടായത്. അച്ഛനെ സ്വർഗലോകത്തിലേക്ക് അച്ഛൻ പ്രവേശിച്ചത് ആ കാലഘട്ടത്തിലാണ് അർത്ഥം. ശരീരം ഉപേക്ഷിച്ച് പോയതും ഒക്കെ ഒന്ന് അറിയിക്കുകയാണ് ഭരതരാജകുമാരൻ. നിഷ്ക്രാന്തമാത്രേ ഭവതി, അങ്ങയെ കൊട്ടാരം വിട്ട് വനത്തിലേക്ക് പുറപ്പെട്ട ആ കാലഘട്ടത്തിൽ സഹ സീതേ സ ലക്ഷ്മണേ, സീതയോടും ലക്ഷ്മണനോടും കൂടി വനത്തിലേക്ക് പുറപ്പെട്ട ആ സന്ദർഭത്തിൽ ദുഃഖശോഭാഭിഭൂതസ്തു രാജ, എല്ലാവർക്കും ദുഃഖവും ശോകവും പകർന്നു കൊടുത്തുകൊണ്ട് രാജാവായിട്ടുള്ള ദശരഥൻ നമ്മുടെ അച്ഛൻ ത്രിദിവം അഭ്യഗാൽ സ്വർഗലോകത്തിലേക്ക് പോയി. അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് വേണ്ട വിധത്തിൽ അച്ഛൻ്റെ പൂർവ്വ കർമ്മങ്ങളെല്ലാം ചെയ്യണം, ഉദകക്രിയകളെല്ലാം അനുഷ്ഠിക്കണം. എഴുന്നേൽക്കൂ ജ്യേഷ്ഠ എന്ന് പറയാണ്. അങ്ങ് വളരെയധികം ശ്രേഷ്ഠനായിട്ടുള്ള ആത്മാ സംതൃപ്തിയുള്ള അല്ലെങ്കിൽ ആത്മാ നിയന്ത്രണമുള്ള അങ്ങ് പുരുഷവ്യാഖ്യാനല്ലേ അങ്ങ് തീർച്ചയായിട്ടും ഇതാ ലക്ഷ്മണനോട് കൂടി ക്രിയാദി കർമ്മങ്ങളൊക്കെ ചെയ്യണം. ഈയുള്ളവനാണെങ്കിൽ ശത്രുഘ്നോട് കൂടി ഉദകക്രിയാദി കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിരിക്കണു. ഉത്തിഷ്ഠ പുരുഷവ്യാഘ്ര ക്രിയതാമുദകം പിതു, അച്ഛന് ചെയ്യേണ്ട ഉദകക്രിയകളെല്ലാം വേണ്ടതിൽ ചെയ്യണം ഏട്ടാ. അഹം ച അയം ച ശത്രുഘ്ന, ഞാനും ശത്രുഘ്നനും പൂർവമേവ കൃതോദകൗ, ഇതിനു മുമ്പ് തന്നെ അത് വേണ്ട സമയത്ത് ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചു. എന്തായാലും അതെല്ലാം ഞങ്ങൾ ചെയ്തു. ഏറ്റവും പറയാറുണ്ട്, പിതൃക്കൾക്ക് ഇഷ്ടമുള്ള പിണ്ഡകർത്താവ് പിണ്ഡം വയ്ക്കുമ്പോഴാണത്രേ. ജ്യേഷ്ഠനെയാണ് അച്ഛന് ഏറ്റവും ഇഷ്ടമായിരുന്നത്. അവിടുത്തെ തൃക്കൈകൾ കൊണ്ട് കൊടുക്കുന്ന എന്താണെങ്കിലും അത് അമൃതതുല്യം തന്നെയാണ്. അത്തരം ഒരു സമർപ്പണം തീർച്ചയായിട്ടും അച്ഛനെ സ്വീകരിക്കാൻ സന്തോഷമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങ് യാതൊരു മടിയും കൂടാതെ അതിന് തയ്യാറാകണം. പ്രിയേണ ഖലു ദത്തം ഹി പിതൃലോകേഷു രാഘവാം അക്ഷയം ഭവതി ത്യാഹു ഭവാംശൈവ പിതുഃ പ്രിയ.
അങ്ങാണെങ്കിൽ ഭവാംശ ഏവ പിതുപ്രിയ, അച്ഛന് വളരെ പ്രിയമുള്ള പുത്രനായിരുന്നു അങ്ങ്. അതുകൊണ്ട് അങ്ങ് സമർപ്പിക്കുന്ന ഉദകം അത് സ്വീകരിക്കാൻ അച്ഛന് സന്തോഷമേ ഉണ്ടാവുള്ളൂ. പ്രിയേണ ഖലു ദത്തം ഹി പിതൃലോകേഷു രാഘവ, പിതൃലോകത്തിരിക്കുന്നവർക്ക് പ്രിയരായിട്ടുള്ള അവകാശികൾ മക്കളാണെങ്കിൽ മക്കളെ അനുഷ്ഠിക്കുന്ന ദാനം അല്ലെങ്കിൽ തർപ്പണം അവർക്ക് പിതൃക്കൾക്ക് വളരെ ഇഷ്ടമാവുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് തന്നെ അത് ചെയ്യണം. ജ്യേഷ്ഠനെ അങ്ങയെ കാണാൻ ആഗ്രഹിച്ച് അങ്ങയെ മാത്രം ലയിച്ച ഹൃദയത്തോടു കൂടി അങ്ങയുടെ വേർപാടിലെ അസഹ്യമായിട്ടുള്ള ദുഃഖം അനുഭവിച്ചുകൊണ്ട് അങ്ങയെ തന്നെ സ്മരിച്ചുകൊണ്ട് അഭിവന്ദ്യനായിട്ടുള്ള പിതാവ് പരലോകം പോകി. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജ്യേഷ്ഠൻ ഉയർന്ന് എഴുന്നേറ്റ് ഇതാ അച്ഛനുള്ള ഉദകാദി കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയണം. ത്വാമേഹ ശോചം സ്തവ ദർശനേപ്സു ത്വയ്യേവ സക്താമനി അനിവർത്തിയ ബുദ്ധിം ത്വയാ വിഹീനസ്തവ ലോകരുഗ്ണസ്ത്വാം സംസ്മരന്നസ്തമിത പിതാമേതേ. ത്വാമേവ ശോചം സ്തവ ദർശനേപ്സു, അങ്ങേ തന്നെ വിചാരിച്ചുകൊണ്ട് ദുഃഖത്തോടുകൂടി, ദർശനേപ്സു അങ്ങേ തന്നെ കാണണമെന്നുള്ള മോഹത്തോടുകൂടി, ത്വയ്യേവ സക്താം അനിവർത്തിയ ബുദ്ധിയും, അങ്ങയിൽ നിന്ന് ഒരിക്കലും ബുദ്ധിയെ നിവർത്തിയെടുക്കാൻ കഴിവില്ലാത്തവനായി എന്ന് പറഞ്ഞാൽ അങ്ങയെ തന്നെ സ്മരിച്ചുകൊണ്ട് എപ്പോഴും രാമനെ തന്നെ ചിന്തിച്ചുകൊണ്ട്, ത്വയാ വിഹീനസ്തവ ശോകരുഗ്ണ, അങ്ങില്ലാത്ത സമയത്ത് വല്ലാതെ ദുഃഖമനുഭവിച്ചുകൊണ്ട്, ത്വാം സംസ്മരൻ അങ്ങയെ തന്നെ സ്മരിച്ചുകൊണ്ട്, ഇതാ പിതാതേ, അച്ഛൻ സ്വന്തം ശരീരം വിട്ടുപോയി. അച്ഛൻ എപ്പോഴും ആഗ്രഹമുള്ളത് ജ്യേഷ്ഠനെ കാണാൻ തന്നെയായിരുന്നു. ജ്യേഷ്ഠനിൽ മാത്രം ലയിച്ച ഹൃദയത്തോടു കൂടി, ജ്യേഷ്ഠൻ്റെ വേർപാടിൽ അസഹ്യമായ ദുഃഖം അനുഭവിച്ചുകൊണ്ട്, ജ്യേഷ്ഠനെ മാത്രം സ്മരിച്ചുകൊണ്ട് അഭിവന്ദ്യനായിട്ടുള്ള നമ്മുടെ പിതാവ് പരലോകം പോകിയിരിക്കുന്നു ജ്യേഷ്ഠ എന്നുള്ള ആ വർത്തമാനം ഭരതൻ ജ്യേഷ്ഠനെ അറിയിക്കുന്നു. അത് കേട്ട ഉടനെ തന്നെ ശ്രീരാമചന്ദ്രന് വളവറ്റ ദുഃഖത്തിൽ ആഴ്ന്നുപോയി. സാധാരണ ഒരു മനുഷ്യനെ പോലെ ബോധം കെട്ട് വീണു എന്ന് പറയുകയാണ്. ഈശ്വരനാണെങ്കിൽ ദുഃഖമുണ്ടാവില്ലല്ലോ. പക്ഷേ ഇവിടെ മനുഷ്യനായിട്ട് അവതരിച്ചിരിക്കുന്ന രാമചന്ദ്ര പ്രഭു മനുഷ്യന് ഉണ്ടാകുന്ന വികാരങ്ങൾക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനായിട്ട് അങ്ങനെ ദുഃഖം അനുഭവിച്ചുകൊണ്ട് ബോധമറ്റ് വീണു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയുള്ള രാമചന്ദ്ര പ്രഭുവിൻ്റെ ഉദകക്രിയാദി കർമ്മങ്ങളും ഒക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. 102-ാം സർഗം. 102-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അനുസ്മരിക്കാം.
ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.